ഇതേപോലെ കൊറുക്കാപ്പുളി, കുടംപുളി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ അത് വർഷങ്ങളോളം ചീത്തയാകാതെ സൂക്ഷിക്കണമെങ്കിൽ, ഇപ്പോൾ തോനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെങ്ങനെ സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് പരലുപ്പ്, അപ്പോൾ മിക്കവർക്കും അറിയാൻ പറ്റുമല്ലോ, പരലുപ്പ് ഇതേപോലെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസിൻ്റെ ബൗളുണ്ടെങ്കിൽ എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം പ്ലാസ്റ്റിക്കിൻ്റെതിനകത്തൊക്കെ വർഷങ്ങൾ സൂക്ഷിക്കുമ്പോഴത്തേന് ആ പ്ലാസ്റ്റിക് പൊടിഞ്ഞിട്ട് പുളിയിലൊക്കെ ചേർന്ന് അത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഗ്ലാസിൻ്റെ ബൗളിനകത്തോട്ടാക്കിയിട്ട് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം ചീത്തയാവാതിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടല്ലോ, അപ്പോൾ ഇതേപോലെ ഡബിൾ ടേപ്പ് നമ്മൾ ഭിത്തിയിൽ ഒട്ടിച്ചിട്ട് കതകൊക്കെ അടഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇതേപോലെ അടപ്പ് ആക്കി കൊടുത്തിട്ട് ഹാങ് ആക്കി ഇടാം. അതേപോലെ കതക് കാറ്റത്ത് അടഞ്ഞു പോകുന്നതിനൊക്കെ ഇതുപോലെ ആക്കി വെക്കുകയാണെങ്കിൽ കതക് വന്ന് അതിനകത്ത് അടിച്ച് ഭിത്തിയൊന്നും പൊട്ടിപ്പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കിച്ചൺ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഹാങ് ചെയ്തിടാനൊക്കെ ഉപകാരപ്രദമാണ്.